ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തങ്കവാക്യത്തിൽ വാക്യം എഴുതുക എന്ന ഭാഗമാണ്. ഇതിൽ പലർക്കും വാക്യം എഴുതി വരുമ്പോൾ വാക്യമൊക്കെ തെറ്റിപ്പോകാറുണ്ട്, ഓർത്തെടുക്കാൻ സാധിക്കാതെ വരാറുണ്ട്. അപ്പം ഞാൻ ചില ക്ലൂവും ടെക്നിക്കും ട്രിക്സും ഒക്കെ പറഞ്ഞു തരാം. ഇത് ഈ വാക്യം ഓർത്തിരിക്കാൻ മാത്രമാണ്. ഇതിനപ്പുറത്തേക്ക് ഇതിനെ കൂടുതലെടുത്ത് അതിനെ ഇങ്ങനെ പറഞ്ഞല്ലോ അല്ലെങ്കിൽ ഇത് ശരിയായില്ല എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കുട്ടികൾക്ക് അവരുടെ ഓർമ്മയിൽ നിൽക്കുന്നതിന് വേണ്ടി എളുപ്പം ചില ടെക്നിക്സും ട്രിക്സുമാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഇത് ഈ ഒരു മത്സരത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. ഇത് ജൂനിയർ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്. സീനിയറിനും ഇത് ഉപയോഗിക്കാം. 1 മുതൽ 75 വരെയുള്ള വാക്യങ്ങളിൽ വരുന്ന വാക്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ എടുത്ത് പറയുന്നത്. ഇന്ന് ആദ്യത്തെ ഒരു ടോപ്പിക്കും ആദ്യത്തെ ഒരു ഭാഗം എടുക്കുന്നത് കൊണ്ടും വെറും 5 വാക്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ, ഈ ഒരു രീതി നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങളുടെ ഓർമ്മയിൽ അത് ഫീഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയണം. അങ്ങനെയാണെങ്കിൽ മുന്നോട്ട് കൂടുതൽ വീഡിയോസ് നമുക്കിട്ട് പഠിക്കാവുന്നതാണ്. 1 മുതൽ 75 വരെയുള്ള വാക്യങ്ങളിൽ ആവർത്തന പുസ്തകത്തിനെ പറ്റി വെറും 5 വാക്യങ്ങൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. വെറും 5 വാക്യങ്ങൾ. അപ്പോൾ ആവർത്തനം എന്ന് പറയുന്നത് എന്താണ്? ആവർത്തിച്ച് പറയുന്നത് അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്യുന്നതെന്ന് ഓർത്തിരിക്കുക. ആവർത്തനം എന്നാൽ റിപ്പീറ്റ് ചെയ്യുക എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഈ യുദ്ധങ്ങളൊക്കെ കാണാറുണ്ട്. യുദ്ധങ്ങളിൽ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലേ, എന്നോട് കളിച്ചാൽ 1-ന് 3 നിനക്ക് ഞാൻ തരും എന്നൊക്കെ പറയാറില്ലേ. പക്ഷേ യുദ്ധം ചെയ്യുമ്പോഴങ്ങനെയല്ല, ചിലപ്പോൾ 1-ന് 30 കിട്ടുന്ന അവസ്ഥയൊക്കെ കാണാറുണ്ട്. അപ്പം ആവർത്തനത്തിൽ ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയുകയാണ്, സൂക്ഷിച്ച് വേണം. യുദ്ധം ചെയ്യുമ്പോൾ 1-ന് 30 തിരിച്ചു കിട്ടും. ആരുടെ കയ്യിൽ നിന്ന്? ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന്. വാക്യം ഇതാണ്, ആവർത്തനം 1:30. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മുന്നിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കാൺകെ അവൻ മിസ്രയീമിലും മരുഭൂമിയിലും ചെയ്തതുപോലെയെല്ലാം നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്യും. അപ്പം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന് നിങ്ങൾ കണ്ടാൽ ആവർത്തനം 1:30. അപ്പോൾ ഓർത്തിരിക്കുക, ദൈവമായ കർത്താവ് നിങ്ങളുടെ മുന്നിൽ നടക്കുന്നുണ്ട്. മിസ്രയീമിലും മരുഭൂമിയിലും ചെയ്തതുപോലെയെല്ലാം ആർക്ക് വേണ്ടി ചെയ്യും? നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളോട് എതിർത്താൽ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ആരുണ്ട്? ദൈവമുണ്ട്. അപ്പം ആവർത്തനം 1:30. അടുത്തത് പറയാൻ ആഗ്രഹിക്കുന്ന വാക്യം ആവർത്തനം 4:31. ആവർത്തനം, ആവർത്തിച്ച് പറയുന്നതാണ്. ആവർത്തനം 4:31. 4 കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന്, ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാകുന്നു. ഒന്നെന്താണ്? കരുണയുള്ള ദൈവം. 2, നിന്നെ ഉപേക്ഷിക്കുകയില്ല, നിന്നെ നശിപ്പിക്കുകയില്ല. പിന്നെ തൻ്റെ ഉടമ്പടി മറക്കുകയുമില്ല. നാല് കാര്യങ്ങൾ. അപ്പോൾ ആവർത്തനം 4:31. നമ്മൾ നേരത്തെ പഠിച്ചത് ആവർത്തനം 1:30 ഇവിടെ പഠിക്കുന്നത് ആവർത്തനം 4:31. നാല് കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. കരുണയുള്ള ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല, നിന്നെ നശിപ്പിക്കുകയില്ല, തൻ്റെ ഉടമ്പടി മറക്കുകയുമില്ല. അപ്പോൾ വാക്യം ഇങ്ങനെയാണ്: നിന്റെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവമാകുന്നു, അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, നശിപ്പിക്കുകയില്ല, നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്തിട്ടുള്ള തൻ്റെ ഉടമ്പടി മറക്കുകയുമില്ല. ആവർത്തനം 4:31. മൂന്നാമത്തെ വാക്യം നമ്മൾ പഠിക്കുന്നത് ആവർത്തനം 6:5. നമ്മൾ കൂടുതലും നമുക്കൊരു ടീനേജിലെത്തുമ്പോഴാണ് ഒരു ലവ്, കെയർ എന്നൊക്കെയുള്ള ഒരു വികാരങ്ങൾ, അടിസ്ഥാന വികാരങ്ങളൊക്കെ മറ്റുള്ളവരോട് തോന്നിത്തുടങ്ങുന്നത്.
ജൂനിയറിൽ നിങ്ങൾ 5ലും 6ലും 7ലും ഒക്കെ പഠിക്കുന്നവരില്ലേ? അപ്പം ഇതിൽ നമ്മൾ 6 എടുക്കുക. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയും 6ാം ക്ലാസ് ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുകയാണ്. അപ്പം 6-ന്റെ 5 ഇന്ന് പഠിക്കുന്നത്.
ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്നേഹത്തെ പറ്റിയൊക്കെയാണ് പറയുന്നത്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. എങ്ങനെയൊക്കെയാണ്? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. ആവർത്തനം 6:5. അടുത്ത വാക്യം നമ്മളിപ്പോൾ പഠിച്ചതിൻ്റെ തൊട്ടടുത്ത വാക്യമാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞു. അപ്പം ദൈവത്തെ സ്നേഹിക്കണം. ശേഷം പറയുകയാണ് ആവർത്തനം 6:6, ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. അപ്പം ഈ വചനങ്ങൾ എവിടെയാണ് ഇരിക്കേണ്ടത്? നിന്റെ ഹൃദയത്തിൽ. അപ്പം എന്താണ് ഇരിക്കേണ്ടത്? പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും ഒക്കെ നമ്മൾ പഠിച്ചില്ലേ തൊട്ടടുത്ത വാക്യത്തിൽ. അതിൻ്റെ റിപ്പീറ്റാണ്, അതിൻ്റെ റെപ്പറ്റീഷനാണ്, ആവർത്തിക്കുന്നതാണ് ആവർത്തനം 6:6. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. ആവർത്തനം 6:6. അടുത്തതാണ് ആവർത്തനം 28:13. നമുക്കറിയാം, ഒരു 10-28 വയസ്സാവുമ്പോഴെങ്കിലും നമുക്കൊക്കെ ജോലി കിട്ടണം, നല്ല ജോലി വാങ്ങണം എന്നൊക്കെ വീട്ടുകാർ പറയാറില്ലേ. കുറഞ്ഞതൊരു 28 വയസ്സെങ്കിലും ആകുമ്പോൾ നടന്നില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ നല്ലൊരു കുടുംബം കാണില്ല, ജീവിതം കാണില്ല എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അത് തന്നെയാണ്, അതിനോട് റിലേറ്റ് ചെയ്താണ്. അപ്പം നീ ദൈവത്തിൻ്റെ വഴികളനുസരിച്ച് അവൻ്റെ കൽപ്പനകളൊക്കെ അനുസരിച്ച് നടന്നാൽ കർത്താവ് നിന്നെ വാലല്ല ശിരസാക്കി തീർക്കും. നമ്മുടെ നാട്ടിലൊക്കെ ചിലർ പറയില്ലേ, ഓ കണ്ടില്ലേ അവനൊരു വാലായിട്ടാണ് നടക്കുന്നത്, അവൻ്റെ വാലാണ് അവൻ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പം ഇവിടെ കർത്താവ് പറയുകയാണ്, കർത്താവിൻ്റെ വചനങ്ങൾ, ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ കേട്ടനുസരിച്ചാൽ ദൈവം നിന്നെ വാലല്ല ശിരസാക്കി മാറ്റും. അപ്പം ഏത് പ്രായത്തിലാണെന്നാ പറഞ്ഞ്? 28. അപ്പോൾ അവർക്ക് ആവർത്തനം 28:13. അപ്പം ഈ 10-13 വയസ്സാകുമ്പം തൊട്ടെങ്കിലും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തോട് കൂടുതൽ അടുത്ത് ദൈവകൽപ്പനകളൊക്കെ, കാരണം നമ്മളൊരു ടീനേജിലൊക്കെ എത്തിക്കഴിഞ്ഞു. അപ്പം ആവർത്തനം 28:13 എന്താണ് പറയുന്നത്? വാലല്ല ശിരസാക്കി തീർക്കും എന്നെങ്കിലും ഓർത്തിരുന്നാൽ നമുക്ക് ഈ വാക്യം എഴുതാം. ഓക്കെ, അപ്പോൾ വാക്യം ഇതാണ്, ആവർത്തനം 28:13. ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന നിന്റെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ കേട്ടനുസരിച്ച് നടന്നാൽ കർത്താവ് നിന്നെ വാലല്ല ശിരസാക്കി തീർക്കും, നീ ഉന്നതനാകും, താഴുകയില്ല. ഈ 5 വാക്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഞാൻ ഈ പറയുന്നത് കേട്ട് നിങ്ങളൊരു നോട്ടിൽ എഴുതി വെക്കുക. ഞാൻ ഈ പറഞ്ഞ പോയിന്റ്സുകളൊക്കെ ഓർത്ത് വാക്യങ്ങൾ എഴുതാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കൂടുതൽ ക്ലൂസൊക്കെ പറഞ്ഞ് നമുക്ക് കൂടുതൽ വാക്യങ്ങൾ തങ്കവാക്യ മത്സരത്തിന് പഠിക്കാം. നന്ദി.